B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
ആഗോള കത്തോലിക്ക സഭയുടെ ഇടയൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയിരിക്കുന്നു. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെയും ഈശോ സഭയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആദ്യത്തെയും മാർപ്പാപ്പ. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യത്തെ പാപ്പ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് ജനിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് കോൺക്ലേവ് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ബഹുമാനാർത്ഥമാണ് അദ്ദേഹം ഫ്രാൻസിസ് എന്ന പേര് തിരഞ്ഞെടുത്തത്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ മാർപ്പാപ്പമാരിൽ ഒരാളാണ് അദ്ദേഹമെന്ന് നിസ്സംശയം പറയാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അലീറ്റാലിയുടെ ഷെപ്പേർഡ് വൺ ബഹ്റിൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയപ്പോൾ പിറന്നത് പുതുചരിത്രം. സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പുതുയുഗപ്പിറവിയിലേക്കാണ് മാർപ്പാപ്പ കാലെടുത്ത് വെച്ചത്. നാലു ദിവസം നീണ്ട ബഹ്റിൻ സന്ദർശനത്തിലുടനീളം മാർപ്പാപ്പ സംസാരിച്ചതും സാഹോദര്യത്തെക്കുറിച്ച്, പരസ്പരം സ്നേഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്. ചരിത്രത്തിൽ ആദ്യമായി ബഹ്റിനിലേക്കെത്തിയ പാപ്പായ്ക്ക് ഉജ്ജ്വല സ്വീകരണമായിരുന്നു ഒരുക്കിയത്. സഖീർ കൊട്ടാരത്തിൽ ബഹ്റിൻ ഭരണാധികാരി His Majesty Hamad bin Isa Al ഖലീഫയുമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു മാർപ്പാപ്പയുടെ ആദ്യ ഔദ്യോഗിക പരിപാടി. ബഹ്റിനിലെ ഉന്നത ഉദ്യോഗസ്ഥരെ രാജാവുമൊത്ത് അദ്ദേഹം അഭിസംബോധന ചെയ്തു. മാനവികതയെ തകർക്കാൻ ആരെയും അനുവദിക്കരുതെന്നും ഐക്യത്തിനായി ഒന്നിച്ചു നിൽക്കണമെന്നുമായിരുന്നു മാർപ്പാപ്പയുടെ ആഹ്വാനം. കിഴക്കും പടിഞ്ഞാറും മനുഷ്യന്റെ നിലനിൽപ്പിന് എന്ന പേരിൽ ബഹ്റിൻ സംഘടിപ്പിച്ച ലോക മതസമ്മേളനത്തിന്റെ സമാപന ചടങ്ങിൽ മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചതും സഹവർത്തിത്വത്തെക്കുറിച്ചാണ്. ബഹ്റിൻ നാഷണൽ സ്റ്റേഡിയത്തിൽ മാർപ്പാപ്പ അർപ്പിച്ച കുർബാനയിൽ പങ്കെടുക്കാനെത്തിയത് മുപ്പതിനായിരത്തോളം പേരാണ്. ബഹ്റിൻ അവാലിയിലെ കത്തീഡ്രലും തിരുഹൃദയ ദേവാലയവും പാപ്പ സന്ദർശിച്ചു. ലളിതമായ ജീവിതം കൊണ്ടും ശക്തമായ നിലപാടുകൾ കൊണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന്റെ ആകെ ശ്രദ്ധ നേടി. മതങ്ങൾക്കിടയിലെ ആശയവിനിമയത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ പിന്തുണച്ചു. കാലാവസ്ഥാ വ്യതിയാനം, ലൈംഗിക ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം, യുദ്ധങ്ങൾ, വംശീയ അതിക്രമങ്ങൾ തുടങ്ങി മനുഷ്യരെ ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം മാനവികതയുടെ പക്ഷം ചേർന്നു അദ്ദേഹം. സ്വവർഗ ലൈംഗികത കുറ്റകൃത്യമല്ലാതാക്കണമെന്ന് ആവശ്യപ്പെട്ടു. വധശിക്ഷയ്ക്കെതിരെയും നിലപാട് സ്വീകരിച്ചു. ഗസയിലും യുക്രൈനിലും യുദ്ധത്തിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സമാധാനത്തിനു വേണ്ടി ആഹ്വാനം ചെയ്തു. ഉരുളു കൊണ്ടുപോയ വയനാട്ടിലെ ജീവിതങ്ങൾക്ക് വേണ്ടിയും ആ കൈകൾ ദൈവത്തിന് നേരെ നീണ്ടു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം കൂടുതൽ പ്രസരിപ്പിച്ചാണ് മാർപ്പാപ്പയുടെ വിടവാങ്ങൽ.
B M C sport news ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.
B M C Sport News.